Bigg Boss season സിക്സിൻ്റെ live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. കുറച്ച് മുമ്പ് ക്യാപ്റ്റൻസി തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ജാൻമണി അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്. ട്രാജൻസിനെ കുറിച്ച് സംസാരിക്കുകയും അവരുടെ ഒരു നമ്പർ പറയുകയും ഒക്കെ ചെയ്തതായിട്ട് ജാൻമണി പറയുന്നുണ്ട്. അതാരാണ് എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. എന്നിട്ട് ജാൻമണി പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് നിങ്ങൾക്കാർക്കും മനസ്സിലാകത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി ഒരിക്കലും ആരും അതിനെക്കുറിച്ച് അങ്ങനെ മോശമായിട്ട് സംസാരിക്കരുതെന്ന് കൈകൂപ്പി ജാൻമണി പറയുന്നുണ്ട്. ആ സമയത്ത് നോറയും ജാസ്മിനും പറയുന്നു, അതാരാണ് പറഞ്ഞത്, അങ്ങനെ പറഞ്ഞത് ആരാണെങ്കിലും അവരാരാണെന്ന് ഞങ്ങൾക്കറിയണമെന്ന് പറയുന്നു. എന്നാൽ പവർ ടീമും സിബിനും ഒക്കെ പറയുന്നു, അതാരെങ്കിലും പറയട്ടെ, അവരിനി അവർക്ക് മനസ്സിലായിട്ടുണ്ട്, ഇനി മേലിൽ അത് ആവർത്തിക്കാതിരുന്നാൽ മതിയല്ലോ, അതുകൊണ്ട് ആരാന്ന് അറിയണ്ട, അത് വിട്ടുകളഞ്ഞേക്കാൻ പറയുന്നുണ്ട്. എന്നിട്ടും ജാസ്മിനും നോറയ്ക്കും ഒക്കെ അത് അറിഞ്ഞേ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു നിലപാടിലേക്ക് പോകുന്നു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ജാസ്മിൻ സിബിനെ നോക്കിയിട്ട് നീ വെറും വേസ്റ്റാണെന്ന് പറയുന്നു. അപ്പോൾ സിബിന് ദേഷ്യം വരുന്നു. അത് സിബിൻ രണ്ട് മൂന്ന് പ്രാവശ്യം കൈകൊണ്ട് അവിടെ ഇടിക്കുകയും അതുപോലെ തന്നെ നടുവിരൽ ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, അങ്ങനെയൊക്കെ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. തെറി വിളിക്കുക, അല്ലെങ്കിൽ നടുവിരൽ കാണിക്കുക, പിന്നെ ആരെയെങ്കിലും തല്ലുക, അടിക്കുക, ഇതൊന്നും ഇതെല്ലാം ബിഗ് ബോസിൻ്റെ നിയമാവലിക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളാണ്. ഓൾറെഡി ബിഗ് ബോസിനാണെങ്കിൽ ഒരു അബദ്ധം പറ്റിയിരിക്കുകയാണ്. നമുക്കറിയാം, സിജോയുടെ പ്രശ്നത്തിൽ ഹൈക്കോടതിയിൽ കേസൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇപ്പം പല കാര്യങ്ങളും അങ്ങനെയുള്ളതൊന്നും ലൈവിൽ പോലും കാണിക്കുന്നില്ല, പലതും കട്ട് ചെയ്യുകയാണ്. സിബിൻ ഒരു നല്ല മത്സരാർത്ഥിയാണ്, ഇപ്പോൾ ടോപ്പ് വണ്ണിൽ തന്നെ നിൽക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഇങ്ങനെയുള്ള തെറ്റുകളൊക്കെ സംഭവിച്ചു കഴിഞ്ഞെന്നാൽ കൂടുതൽ നാളൊന്നും അതിനുള്ളിൽ നിൽക്കാൻ പറ്റത്തില്ല. ഇതൊരു റിയാലിറ്റി ഷോയാണ്, പ്രേക്ഷകർ എല്ലാവരും കാണുന്ന ഒരു ഷോയാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് ഇതൊന്നും അത്ര കണ്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കഴിയത്തില്ല ഒരിക്കലും. ഒരാളെ കയ്യേറ്റം ചെയ്യുന്നതോ തെറി വിളിക്കുന്നതോ അതൊന്നും കാണാനല്ല ജനം ഇരിക്കുന്നത്, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് പ്രേക്ഷകരിത് കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും വെച്ച് പൊറുപ്പിക്കില്ല. പിന്നീട് സിബിൻ ജാസ്മിനോടും അതുപോലെ തന്നെ പ്രേക്ഷകരോടും ഒക്കെ ക്ഷമ പറയുന്നുണ്ട്. ജാസ്മിൻ ഒരു കാര്യം പറയുന്നുണ്ട്, അത് ശരിയാണ്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ട് വന്ന് ക്ഷമ ചോദിച്ചിട്ട് ഒരു സോറിയിൽ തീരുന്ന കാര്യങ്ങളല്ല ചില കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സോറി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇന്നലെ രാത്രിയിലും ലൈവിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായി. ജിൻഡോ ജാസ്മിൻ ചെരുപ്പ് ബാത്റൂമിൽ ഉപയോഗിക്കാത്തതിനെക്കുറിച്ച് സംസാരിച്ച് കുറച്ച് കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് ടോയ്ലറ്റിൽ പോകുന്നതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിനുശേഷം സിബിൻ പറഞ്ഞിട്ട് അതിന് പോയി സോറി പറയുന്നുണ്ട് ജിൻഡോ. അപ്പം അന്നേരവും ജാസ്മിൻ പറയുന്നുണ്ട്, അങ്ങനെ മറ്റൊരാൾ പറഞ്ഞിട്ട് എനിക്ക് സോറി വേണ്ട, ഞാനത് ഒരു കാരണവശാലും ആ സോറി അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് എണീറ്റ് പോകുന്നുണ്ട്. ഇന്നും അതുപോലെ തന്നെയാണ് ജാസ്മിൻ ആ സോറി, സിബിൻ്റെ സോറി ആണെങ്കിലും കേൾക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് എണീറ്റ് പോകുന്നതാണ് കാണുന്നത്.